അങ്ങനെ വൈവിധ്യമാർന്ന ഓണാഘോഷങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെയുള്ള വേറിട്ട ഒരു കാഴ്ചയും അതിനൊപ്പം തന്നെ ഐക്യത്തിന്റെ സന്ദേശം കൂടി നൽകുന്ന malappuram തിരൂരിൽ നടന്ന വ്യത്യസ്തമായ ഒരു ഓണാഘോഷത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. എന്താണെന്ന് കണ്ടുവരാം, അതിനുശേഷം വിശദമായി സംസാരിക്കാം.
തലയെടുപ്പോടെയുള്ള മാവേലിയുടെ എൻട്രി, ആർപ്പും ആരവങ്ങളുമായുള്ള ആഘോഷത്തോടെ മാവേലിക്ക് വരവേൽപ്പ്. പരിമിതികളോട് പൊരുതിയുള്ള അതിജീവനമാണ്. അവരെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യർക്കൊപ്പം മനസ്സ് നിറഞ്ഞ് ആഘോഷം.
Happy Onam to all.
Happy Onam എല്ലാവർക്കും, ഞങ്ങളെല്ലാവരുടെയും ഓണാശംസകൾ.
അപ്പം എല്ലാവരും നല്ല ഹാപ്പിയിലാണ്.
വിവിധ മത്സരങ്ങൾക്ക് വീൽ ചെയറുകൾ വേദിയായി. വടംവലിയും ഉറിയടിയും സുന്ദരിക്ക് പൊട്ടുതൊടലും ആവേശം നിറച്ചു. എല്ലാവരും വിജയികൾ.
ഇൻമേറ്റ്സായ ഇവരെ എപ്പോഴും പറയാറുണ്ട്, എല്ലാ കോളേജുകളും എല്ലാ സ്ഥാപനങ്ങളിലും പിന്നെ എല്ലാവരും പിന്നെ മനോഹരമായിട്ട് ഓണം ആഘോഷിക്കും, എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു ഓണം ആഘോഷിക്കാൻ പറ്റാത്ത എന്ന് പറയുമ്പോൾ അവിടെ നിന്നിട്ടാണ് കിൻഷിപ്പ് ഇത്ര മനോഹരമായിട്ടൊരു ഓണം ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരുക്കിയതാണ്.
ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം. കഴിഞ്ഞ 11 വർഷം സൗജന്യമായി ഭിന്നശേഷിക്കാർക്ക് തെറാപ്പിയും റീഹാബിലിറ്റേഷനും നടത്തിവരികയാണ് കിൻഷിപ്പ് കൂട്ടായ്മ.
മാവേലി നാട് വാണിടുക്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണ്. ആ സന്ദേശം തന്നെയാണ് ഈ കാഴ്ച. അനീഷ് തോട്ടയ്ക്കാനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.
Arun Amrithanath നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഓണം എല്ലാവരുടെയുമാണ് എന്ന ഒരു സന്ദേശം നൽകുന്നതാണ് ഈ തിരൂരിലെ ആഘോഷം അല്ലേ? ഒപ്പം മാവേലിയെ കുറിച്ച് എടുത്തു പറയണം, എന്താ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലേ?
ഐക്യമത്യം മഹാബലം എന്ന് തന്നെയാണല്ലോ. അത് തന്നെയാണ് നമ്മുടെ ഓണത്തിൻ്റെയൊക്കെ സന്ദേശം. ആ ഐക്യവും ഒത്തൊരുമയും ഒക്കെ തന്നെയാണ്. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ തിരൂരിൽ കണ്ടത്. സാധാരണ ഹെലികോപ്റ്ററിൽ വന്നു, കാളവണ്ടിയിൽ വന്നു, വ്യത്യസ്തമായ എൻട്രികൾ മാവേലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിലേറെ സ്പെഷ്യലായി എനിക്ക് തോന്നിയ ഒരു എൻട്രി തന്നെയാണ് മാവേലി നടത്തിയത്. എന്തൊരു പോസിറ്റിവിറ്റി ആയിരുന്നു അത്. അവിടെ ചെന്ന് ആ കാണുന്ന ആ ഒരു നിമിഷം നമ്മളിലേക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട് അവിടെ നിൽക്കുമ്പോൾ. അതിലേറെ ഈ വീൽചെയറിലുള്ള മാവേലി ആയിക്കോട്ടെ, ഒപ്പം തന്നെ വീൽചെയറിലുള്ള അവിടുത്തെ കിൻഷിപ്പിൻ്റെ അന്തേവാസികളായിക്കോട്ടെ, ഒപ്പം തന്നെ ആ വോളണ്ടിയർമാരായിക്കോട്ടെ, വോളണ്ടിയർമാരും അവരും തമ്മിലൊരു വല്ലാത്ത ആഴമുള്ള സൗഹൃദമുണ്ട്. അവരുടെ ഒപ്പം പരിചരിക്കുന്നവരാണ്. അവരാണ് ഈ ആഘോഷങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിച്ച് അവരെ മുൻനിരയിൽ തന്നെ ഓണവേഷത്തിലൊക്കെ അണിയിച്ചൊരുക്കി ഈ ആഘോഷത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നത്. വളരെ ഒരു പോസിറ്റിവിറ്റിയാണ് അവരുടെ വാക്കുകളിലൊക്കെ തന്നെയുള്ളത്. നമ്മൾ ഒത്തൊരുമിച്ച് അങ്ങ് ആഘോഷിക്കണം, അതിൻ്റെ എല്ലാ എനർജിയും ഉണ്ട്. വടംവലി മത്സരമുണ്ട്, ഉറിയടി മത്സരമുണ്ട്, അതിൽ എല്ലാവരും വിജയികളാണ്. അങ്ങനെ പ്രത്യേകിച്ച് വിജയികളല്ല, അതൊരു നമ്മൾ നേടിയെടുക്കുന്നൊരു വിജയം തന്നെയാണ് നമ്മുടെ ഒത്തൊരുമയിലൂടെ തന്നെ. കിൻഷിപ്പ് എന്ന് പറയുന്ന ഈ ഭിന്നശേഷി ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. 11 വർഷമായി സൗജന്യമായി ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സ ചെയ്തവർ ഈ രംഗത്തുണ്ട്. അപ്പോൾ ഓണാഘോഷം കൂടി അവർക്ക് വേണ്ട രീതിയിൽ തന്നെ ആഘോഷിക്കാൻ അവർ കളറാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഓണത്തിന് നമ്മൾ കണ്ട കാഴ്ചകൾ അടുത്ത ഓണത്തിന് ഇനിയും പുതിയ കാഴ്ചകൾ കാണാൻ കഴിയട്ടെ ഇത്തരത്തിലുള്ളത് എന്നുള്ളത്.
തീർച്ചയായും പുതിയ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ നമുക്ക് സാധിക്കട്ടെ അല്ലേ അരുൺ? എന്തായാലും.